മാതാ അമൃതാനന്ദമയി എന്ന ഇന്ന് ലോകമറിയപ്പെടുന്ന അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ അമ്മയെ ഇന്നലെ ഞാൻ പോയി സാംസ്കാരിക വെപ്പി ആദരിച്ചു എനിക്കൊന്ന് ഇന്നലെ തന്നെ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ആളോടെ കാണും ഞാൻ പങ്കെടുത്ത ചടങ്ങിൽ അവരെന്ത് തെറ്റായി നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരൊരുപാട് ചാരിറ്റി ചെയ്തു അമൃത ഹോസ്പിറ്റൽ എന്നും മാത്രം അടുത്ത് പറയുകയോ അമൃത സ്കൂളുകൾ ഡൽഹിയിൽ ഇപ്പോൾ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് അവർ പഠത്തേക്ക് അപ്പോൾ അവർക്ക് നല്ല കാര്യങ്ങൾ അവർ അവരുടെ ഡിബോട്ടീസിൻ്റെ സഹായത്തോടെ ചെയ്യുന്നുണ്ട് ഒരുപാട് സന്യാസി വലിയ ശേഷന്മാരോട് പ്രവർത്തിക്കുന്നുണ്ട് ഞങ്ങൾ ആദരിച്ചു എൻ്റെ അമ്മ അമ്മ എല്ലാവരെയും ചുമബിക്കുമല്ലോ ഉമ്മ കൊടുത്ത് എനിക്കും ഒരു ഉമ്മ തന്നു എൻ്റെ അമ്മ എനിക്ക് തരുന്ന ഒരു ഉമ്മയുടെ യോഗ്യതയാണ് ഞാൻ അത് കണ്ടത് അതിനപ്പുറത്തേക്കൊന്നും കണ്ടില്ല ഞാൻ അമ്മയ്ക്ക് ഷാൾ ഇട്ടിട്ട് ഞാനൊരു ചുംബനം അമ്മയ്ക്ക് കൊടുത്തു എൻ്റെ അമ്മയുടെ പ്രായമുള്ള എൻ്റെ അമ്മേടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു അമ്മയ്ക്ക് ഞാൻ ഉമ്മ മുമ്പോടുക്കുന്നുണ്ട് നാട്ടിൽ പലർക്ക് സഹിക്കാൻ പറ്റുന്നില്ല അത് എഴുതി കൊണ്ടിരിക്കുക ഫേസ്ബുക്ക് പോരാളിമാരെന്നെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് സഹിക്കൽ എന്നെ ഇതിനോട് പോയി ഇങ്ങനെയുള്ള ദൈവത്തെ കാണാൻ പോയി ശരി ഇത് ദൈവമായിട്ട് ഞാനാരോടും പറഞ്ഞില്ല ദൈവമോ ദൈവോ അനിയോ എനിക്കറിയേണ്ട കാര്യമില്ല എൻ്റെ മുമ്പിലുള്ള വിഷയം എന്താ ഗവൺമെന്റിന്റെ മുമ്പിലുള്ള വിഷയം എന്താ അവർ ഇരുപത്തഞ്ച് വർഷം മുമ്പ് കേരളത്തിന്റെ ഭാഷ എടുത്തുകൊണ്ട് ഈ നാടിനു വേണ്ടി പ്രസംഗിച്ചു അതിനെ അംഗീകരിക്കണം അതാണ് ഗവൺമെൻറ് ഞങ്ങളാരും അവർ താന വൈടെ അവിടെ പോയി ഒരു ഒരു ആരും പെടാൻ പാടില്ല ബാക്കി എല്ലാവർക്കും പറ്റും അങ്ങനെ മനസ്സിൽ വെച്ചാൽ മതി അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി അതുകൊണ്ട് ഞങ്ങളാരും അവരെ ഡിവോട്ട് ചെയ്യാൻ വേണ്ടി പോയല്ല ഞങ്ങൾ അവിടെ പോയി അവരെ ബഹുമാനിച്ചു അവരെ ആദരിച്ചു സാധാരണ അവരുടെ ഡിവോട്ടിസ് ചെയ്തു കഴിഞ്ഞാൽ അവരെല്ലാവർക്കും അവിടെ ജാതി മതമൊന്നും ഞാൻ കണ്ടില്ല ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട് എല്ലാ ആളുകളും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും അവരെല്ലാവരെയും ആലിംഗ് ചെയ്യും കെട്ടിപ്പിടിച്ചുമ്പോൾ വരും അവരമ്മയുടെ സ്നേഹം അവർ കൊടുക്കുന്നത് അത് കരുതല അതിനപ്പുറത്തേക്കൊന്നും കാണ്ട കാര്യമില്ല എന്നാലും എന്നോടും ആ ഒരു സമീപനം സ്വീകരിച്ചു ഞാൻ തിരിച്ചൊരു സമീപനം സ്വീകരിച്ചു അപ്പം ഞങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുകയാണ്